അന്ന് ആ മുസ്ലിം വന്നിരുന്നല്ലോ അല്ലേ?
മുസ്ലിം
ആ, ഞാൻ ഇരുപതാം തീയതി വന്നതാണ്. നമ്മൾ അന്ന് മറ്റേ പ്രശ്നം ആ അംബേദ്കർ പിതാവ്
രാവിലെ ഒരു കഴിക്കൽ കഴിച്ചായിരുന്നു.
അത്യാവശ്യം കഴിച്ചെന്ന് പറയുന്നത് നിങ്ങൾ മാത്രമല്ല, ഞങ്ങളെയും കഴിപ്പിച്ചു. കൂടെ വന്നവര് പിതാവ് അവരെയും.
ഷാഫിന് രണ്ടാമത് കൂടെ
എനിക്കും കഴിച്ചോളൂ. പോവില്ല.
തങ്ങൾ തങ്ങളൊരു ലക്ഷം പിതാവിന് കൊടുത്തു. പക്ഷെ എം പി കൊടുത്തപ്പോ ചെറുതായി.
ചെറിയ പീസാണ്. ഷുഗറുണ്ടോ?
ആ.
ആ,
ഒരു സൗഹൃദ സന്ദർശനത്തിൻ്റെ ഭാഗമായി തലശ്ശേരി ബിഷപ്സ് ഹൗസിൽ വന്നത് ഞങ്ങൾ ഒരാദരവായി അതുപോലെ സ്നേഹത്തിൻ്റെ സാക്ഷ്യമായിട്ട് മനസ്സിലാക്കുന്നു. പ്രിയപ്പെട്ട തങ്ങൾക്ക് ഹൃദയപൂർവ്വം നന്ദി പറയുന്നു.
കൂടിക്കാഴ്ചയിൽ എന്തൊക്കെയാണ് വിഷയങ്ങൾ?
കൂടിക്കാഴ്ച ഞാൻ പറഞ്ഞല്ലോ, സൗഹൃദ സന്ദർശനമായിരുന്നു.
ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, അത്ര.
ഞങ്ങൾ ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതുപോലെ തന്നെ അപ്രകാരമുള്ള സൗഹൃദത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഹൃദ്യമായ പങ്കുവയ്ക്കലുകൾ ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്രകാരം ഒരു സൗഹൃദത്തിൻ്റെ പങ്കുവയ്ക്കലായിരുന്നു ഇത്. ഇതിനകത്ത് രാഷ്ട്രീയമോ മറ്റ് ലക്ഷ്യങ്ങളോ ഒന്നും ഈ ഒരു സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നില്ല.
കാലഘട്ടത്തിന്റെ ആവശ്യം എന്ന് പറയുമ്പോൾ മുനമ്പം ഉൾപ്പെടെ ഒരുപാട് വിഷയങ്ങളുണ്ട് മുമ്പിൽ.
തീർച്ചയായും പല വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ആ വിഷയങ്ങളെക്കുറിച്ച് പരസ്പര ധാരണയോടെ കാര്യങ്ങൾ മനസ്സിലാക്കുക, അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
കാര്യങ്ങൾ തീർച്ചയായും ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പരസ്പരം മനസ്സിലാക്കാനും ഒരുമിച്ച് നീങ്ങാവുന്ന എല്ലാ മേഖലകളിലും ഒരുമിച്ച് നിൽക്കാനുമുള്ള ഒരു ചിന്തകളാണ്. അത് ഈ ഒരു ചർച്ചയെ മാത്രമല്ല, കേരള സമൂഹത്തിൻ്റെ ഭാവിക്ക് അത് വളരെ ആവശ്യമാണ് എന്ന് ഞങ്ങൾ ഒരുമിച്ച് മനസ്സിലാക്കുന്നു.
പ്രത്യേകിച്ച് വനനിയമം ഉൾപ്പെടെയുള്ള ഒരുപാട് വിഷയങ്ങളിപ്പം
യെസ് യെസ് കർഷകരെ ദ്രോഹിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പം നമ്മുടെ മുമ്പിലുണ്ട്. ആ വിഷയങ്ങളിലേക്ക്, അടിസ്ഥാന വിഷയങ്ങളിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്, ഒറ്റപ്പെട്ട വിഷയങ്ങൾക്ക് ഉപരിയായിട്ട്. ബാക്കി തങ്ങളോട് ചോദിക്കുന്നു.
എന്നാണ്
പിതാവ് ഇവിടെ പറഞ്ഞതുപോലെ വളരെ കാലത്തൊരു ആഗ്രഹമാണ്. ഞാൻ പലപ്പോഴും തലശ്ശേരിക്ക് വരുമ്പോഴും ഞങ്ങൾ പരസ്പരം ആഗ്രഹം പ്രകടിപ്പിക്കാറുണ്ട് ഞങ്ങൾ ആളുകളുമായിട്ട്. പക്ഷെ ഇപ്പോഴാണ് ഇന്നാണ് ഇപ്പോൾ അതിനൊരു അവസരം കൈവന്നത്. പാമ്പാനി പിതാവിൻ്റെ കൂടെ ഒരു പ്രാതൽ കഴിക്കാൻ അദ്ദേഹം ക്ഷണിക്കുകയുണ്ടായി. ഞാനേതായാലും തലശ്ശേരിയിലുണ്ട്. അപ്പോൾ എന്നാൽ ഇന്ന് ഇവിടെ വന്നു ഒരു സൗഹൃദ സന്ദർശനം. അതിലുപരിയായിട്ട് എപ്പോഴും ഇങ്ങനെയുള്ള കൂടിക്കാഴ്ചകൾ ആവശ്യമാണല്ലോ. നമുക്ക് എങ്ങനെയെല്ലാം സമൂഹങ്ങളെ അടുപ്പിക്കുവാൻ കഴിയുമോ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങൾ പിതാവ് പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ അതിന് പ്രസക്തിയുണ്ട്. നിങ്ങൾക്കറിയാലോ, സമുദായങ്ങൾ തമ്മിൽ ചേർന്നിരിക്കണം. എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ അതിൻ്റെ പേരിൽ സമുദായങ്ങൾ തമ്മിൽ അടിക്കുകയോ അകലുകയോ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകാൻ പാടില്ല. നല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൂടിയിരുന്ന് ചർച്ച ചെയ്ത് അതിന് പരിഹാരം കാണുക എന്നുള്ളതാണ്. സംഭാഷണങ്ങളിലൂടെ പരിഹരിക്കാനാവാത്തൊരു പ്രശ്നവും എവിടെയുമില്ല. അപ്പം അതൊക്കെ കണ്ടുകൊണ്ട് ബന്ധങ്ങൾ ഊഷ്മളമാക്കുക, നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിതാവും ആ കാര്യത്തിൽ വളരെ കോപ്പറേറ്റീവാണ്. അദ്ദേഹത്തിൻ്റെ സംസാരവും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും ഒക്കെ. അടുത്ത കാലത്തായി അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളും മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്നതാണ്. സാമുദായിക സൗഹാർദ്ദത്തെ ഊട്ടിയുറപ്പിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഒരു ബിഷപ്പ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ആത്മീയമായിട്ടുള്ള ചുമതലകളുണ്ടാവും. പക്ഷെ അതോടൊപ്പം തന്നെ സാമൂഹ്യമായിട്ടുള്ള കാര്യങ്ങളിലും അദ്ദേഹം അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നു എന്നുള്ളതിന് ഞങ്ങൾക്ക് സന്തോഷവും ആത്മധൈര്യവുമുണ്ട്. സമുദായ നേതൃത്വങ്ങൾ ഇങ്ങനെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് തമ്മിൽ കൂടിയിരിക്കാനുള്ള മര്യാദകളൊക്കെ കാണിക്കുമ്പോൾ അതിന് നമ്മൾ നമുക്ക് അത് വളരെ വളരെ സ്വാഗതാർഹമാണ്. രാഷ്ട്രീയത്തിനപ്പുറത്തെ ഇത്തരം സൗഹൃദങ്ങളാണ് നമ്മളെപ്പോഴും ഊട്ടിയുറപ്പിക്കേണ്ടത്.
മറ്റൊന്ന് ഈ സംഭാഷണങ്ങളെ പറ്റി.
ഉണ്ട്. അപ്പോൾ അവിടെ അവിടുത്തെ പ്രശ്നങ്ങളറിയാമല്ലോ, വഖഫ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അത് അതിൻ്റെ പേരിൽ അവിടെ സമുദായങ്ങൾ തമ്മിൽ ഒരു ഇടർച്ച ഉണ്ടാവാൻ പാടില്ല. അവിടെ കുടിപാർക്കുന്ന ആൾക്കാരുണ്ട്, പത്തറുന്നൂറോളം കുടുംബങ്ങളുണ്ട്. അവർ ഒരു സുപ്രഭാതത്തിൽ അവരവിടെ നിന്ന് ഇറങ്ങിപ്പോകണം എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന മനുഷ്യത്വപരമായിട്ടുള്ള ഒരു സമീപനമാണ് ആവശ്യമായിട്ടുള്ളത്. അത് അതെന്താണ് ചെയ്യാൻ പറ്റുക, അതിനു വേണ്ടിയാണ് ഞങ്ങളൊക്കെ ശ്രമിക്കുന്നത്. പിന്നെ ഇവിടെ കോടതികളുണ്ട്, സർക്കാരുണ്ട്. സർക്കാർ വഖഫ് എന്ന് പറയുന്നത് സർക്കാരുമായി ബന്ധപ്പെട്ട വകുപ്പാണ്. അപ്പോൾ സർക്കാർ ആ കാര്യത്തിൽ കുറച്ചും കൂടി ഊർജിതമായിട്ട് തന്നെ രംഗത്ത് വരണമെന്നുള്ളതാണ്. സർക്കാർ ആ മെല്ലപ്പോക്ക് നയം അവസാനിപ്പിക്കണം.
യെസ്, തീർച്ചയായും.
അവിടുത്തെ അതെ, കാരണം അവിടുത്തെ ആളുകളുടെ ആശങ്ക പരിഹരിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് വേണ്ടത്. അപ്പോൾ ആ വിഷയത്തിൽ സർക്കാർ ഒന്നുകൂടി ഊർജ്ജസ്വലമായിട്ട് ആ കാര്യങ്ങൾ ഗൗരവത്തോടെ തന്നെ കണ്ടുകൊണ്ട് അവിടെ ഒരു സത്വരമായിട്ടുള്ള പരിഹാരത്തിന് സർക്കാർ മുന്നോട്ട് വരണം. അതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ തന്നെ.
ഈ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയിലൊക്കെ യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു മുനമ്പം വിഷയത്തിൽ. അന്നൊക്കെ സർക്കാരിൻ്റെ അടുത്ത് പെട്ടെന്ന് ഈ വിഷയം തന്നെ വേഗത്തിലൊരു നടപടി വേണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും മെല്ലെപ്പോക്ക് തന്നെയാണ്. എന്താണ് ഇനി അതിലെന്താണ് ഇനിയിപ്പം ഒരു
അതാണ് സർക്കാരാണ് പറയേണ്ടത്. മുസ്ലിം കോർഡിനേഷൻ ആ പിന്നെ ആ മീറ്റിംഗ് ചേർന്നപ്പോൾ അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു, അവിടെ താമസിക്കുന്ന ആളുകളെ കുടിയൊഴിപ്പിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് അതിനൊന്നും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതല്ലാത്ത രീതിയിലുള്ള പരിഹാരത്തിന് അതിന് സർക്കാരിനെ സാധിക്കുകയുള്ളൂ. സർക്കാർ അത് അതിൽ ചെയ്യണമെന്ന് തന്നെയാണ് മുസ്ലിം സംഘടനകൾക്ക് ആവശ്യപ്പെട്ടത്. അപ്പോൾ സർക്കാരാണ് അത് തീരുമാനിക്കേണ്ടത്. സമാധാനം പുനഃസ്ഥാപിക്കാനും ആശങ്കകൾ പരിഹരിക്കാനൊക്കെ സർക്കാർ ഒന്നുകൂടി ഒരു താല്പര്യമെടുത്തുകൊണ്ട് പ്രവർത്തിക്കണമെന്നാണ് പറയുന്നത്.